സംസ്ഥാനത്തെ കണ്ണട വിൽപ്പന കുതിച്ചുയരുന്നതിന് പിന്നിൽ സർക്കാർ ആശുപത്രിയിലെ കണ്ണ് ഡോക്ടർമാർ. ആരോഗ്യവകുപ്പിന് കീഴിൽ കേരളത്തിന്റെ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന കണ്ണ് പരിശോധകരുടെ ഉടമസ്ഥതയിലുള്ളതാണ് സംസ്ഥാനത്തെ ഭൂരിപക്ഷം കണ്ണട വിൽപ്പനശാലകളും. Reporter investigation.
സംസ്ഥാനത്തെ കണ്ണട ഉപഭോക്താക്കളുടെ എണ്ണം കുതിച്ചുയരുന്നു എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിദിനം അഞ്ഞൂറോളം ആളുകൾ നേത്രചികിത്സ തേടിയെത്തുന്നു. നാല് കണ്ണു പരിശോധകരാണ് ഇവിടെയുള്ളത്. സങ്കീർണങ്ങളായ കാഴ്ച പ്രശ്നങ്ങളെ പോലും പരിഹരിക്കാൻ കഴിവുള്ള കോടികളുടെ ഉപകരണങ്ങളെ മൂടിവെച്ച് ഇവർ തങ്ങളുടെ മുന്നിലെത്തുന്നവർക്ക് മത്സരിച്ച് കണ്ണട നിർദ്ദേശിക്കുന്നു. കണ്ണ് പരിശോധകരിൽ പ്രധാനിയാണ് സലാഹുദ്ദീൻ. നഗരത്തിൽ ഒന്നിലധികം ശാഖകളുള്ള സിറ്റി ഒപ്റ്റിക്കിന്റെ ഉടമയുടെ മകനാണ് ഇയാൾ. സലാഹുദ്ദീന്റെ അച്ഛനും സിറ്റി ഒപ്റ്റിക്കിന്റെ ഉടമയുമായ ഇബ്രാഹിം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കണ്ണു പരിശോധകനായിരുന്നു.
സലാഹുദ്ദീൻ എന്ന വ്യക്തി ആരോഗ്യവകുപ്പിലെ ഒറ്റപ്പെട്ട കണ്ണു പരിശോധകരിൽ ഒരാളാകുമെന്ന് കരുതിയ ഞങ്ങളുടെ ധാരണകളെ തെറ്റിക്കുന്നതായിരുന്നു തുടർന്ന് ഞങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയ വസ്തുതകൾ.
ആകെ മുന്നൂറ്റി അറുപത് കണ്ണു പരിശോധകരാണ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ളത്. ഇവരിൽ എഴുപത്തിരണ്ടോളം പേർക്ക് ബന്ധുവിന്റെ പേരിൽ ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ സമീപത്ത് കണ്ണട വിൽപ്പനശാലകളോ കണ്ണു പരിശോധന കേന്ദ്രങ്ങളോ ഉണ്ട്. തൃശൂരിലെ നേത്രഭവൻ, തിരുവനന്തപുരത്തെ മാളിയേക്കൽ ഒപ്റ്റിക്കൽസ്, നെയ്യാറ്റിൻകരയിലെ കലവറ ഒപ്റ്റിക്കൽസ് തുടങ്ങി നീളുന്നു ആ പട്ടിക. ഉചിതമായ കാരണങ്ങളില്ലാതെ നേത്രചികിത്സയ്ക്കെത്തുന്നവർക്ക് കണ്ണട നിർദ്ദേശിക്കുന്ന ഇവരെക്കുറിച്ച് പല ഏജൻസികളും സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ക്യാമറാമാൻ ഷമീറിനൊപ്പം ആർ രാധാകൃഷ്ണൻ, റിപ്പോർട്ടർ, കോഴിക്കോട്.